നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുള്ളൂ. ഇന്നൊരു സാറ്റർഡേ ആയിരുന്നു, അതുകൊണ്ട് തന്നെ മോളൂസിന് ലീവായിരുന്നു. അപ്പം ഞാനും മോളൂസും നേരെ സലൂണിലേക്ക് വിട്ടു. കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് HAIR COLOR ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഞാൻ ഹെയർ കളറൊക്കെ ചെയ്ത്, അപ്പോൾ ഇതാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്ന കളർ. പിന്നെ ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് കമ്മൽ നോക്കാനാണ് കേട്ടോ. ഇത് റോഡ് സൈഡിൽ ഇങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്ന ഒരു കമ്മലാണ്. അപ്പോൾ ഇവിടുന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് അങ്ങനെ വിചാരിച്ച പോലെ ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷെ അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ എല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ പോവാൻ. അതുകൊണ്ട് തന്നെ എപ്പോഴാണോ നമ്മൾ പുറത്ത് പോകുന്നത് അപ്പം വേണ്ട കുറച്ച് ഐറ്റംസൊക്കെ ഇങ്ങനെ ലിസ്റ്റ് ഇട്ടിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ നിൽക്കാനേ നേരം ഉണ്ടാവില്ല, എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് പുറത്ത് പോകും കേട്ടോ. ഒരുപാട് ലിസ്റ്റുമായിട്ടാണ് ഞാൻ വരാറുള്ളത്.
പാമ്പിനെ കാണണം. പാമ്പ് പാമ്പ് മലർന്നെടുക്കുക.
വാങ്ങേണ്ട ഐറ്റംസിൻ്റെ ലിസ്റ്റ് കൂടാതെ ചെയ്യേണ്ട കുറേ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. മെയിനായിട്ട് ഡോക്ടറെ കാണിക്കാൻ. ഞാൻ എവിടെ പുറത്ത് പോയിട്ടുണ്ടെങ്കിലും അവിടെയൊന്നും കാണിക്കാറില്ല. എന്തിപ്പോൾ പല്ല് ക്ലീൻ ചെയ്യാനാണെങ്കിലും അല്ലാതെ എന്തെങ്കിലും കാണിക്കാനാണെങ്കിലൊക്കെ നമ്മുടെ നാട്ടിൽ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ കാണിക്കാറുള്ളത്. അങ്ങനെ വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഹെവി ഫുഡൊന്നും വേണ്ടാന്ന് വിചാരിച്ച് വീട്ടിൽ പോയി ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരു ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നു, ബർഗർ എന്ന് പറയാൻ പറ്റില്ല, ഒരു തട്ടിക്കൂട്ട് ബർഗർ. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് അവിൽ മിൽക്കാണ് കേട്ടോ. അവിൽ മിൽക്ക് മിക്ക സ്ഥലത്തും നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഐസ്ക്രീം കൂടുതലാണ്, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും ഏകദേശം ഒരു മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് തന്നെ ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകാനുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് വന്ന് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞു. നമ്മൾ HAIR COLOR COLOR ചെയ്തതായിരുന്നല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അന്ന് കുളിക്കൊന്നും വേണ്ട, കുറച്ചങ്ങനെ നിന്നോട്ടെ, കളറൊക്കെ പിടിക്കണേ പിടിച്ചോട്ടെ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ചെയ്യണത്, അതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അന്ന് തന്നെ പോയി കുളിക്കേണ്ടി വന്നു. ഞാൻ വിചാരിച്ചു ഇനി അതൊരു പ്രശ്നമാവുമെന്ന്. കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം നമുക്ക് അമ്പലത്തിൽ പോകാൻ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പോകണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇത്രയും ലേറ്റാവും ഞങ്ങൾ തിരിച്ചു വരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനും മുടിയൊക്കെ ഫാനിൻ്റെ ചോട്ടിലൊക്കെ ഇട്ടിട്ട് ഉണക്കുകയാണ്, കൂടെ ചായയും കുടിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്, ചേച്ചിയും ചേച്ചീൻ്റെ ഹസ്ബൻഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ചേച്ചീൻ്റെ ഹസ്ബൻഡ് ഓട്ടോ ഡ്രൈവറാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഓട്ടോയിലാണ് കേട്ടോ പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ മൊത്തം ഞാൻ, അമ്മ, ചേച്ചി, ചേച്ചീൻ്റെ ഹസ്ബൻഡ്, പിന്നെ ചേച്ചീൻ്റെ മോളും മോന്, ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ എവിടേക്കാണ് പോകുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലിക്കറ്റ് തന്നെ ഉള്ള വെള്ളിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തെ മയിലാടും കുന്നിലുള്ള നമ്മുടെ പഴനി ടെമ്പിളിലേക്കാണ് കേട്ടോ. പഴനി TEMBLE എന്ന് പറയാൻ കാരണം തന്നെ നമ്മുടെ പഴനി മലയില്ലേ, അതേപോലെ തന്നെയാണ് ഇവിടെ കാണാനും.
അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. അതേപോലെ തന്നെ വലിയൊരു കുന്നൊക്കെ കയറി നമ്മുടെ ഇങ്ങനെ ചുരം പോലത്തെ റോഡൊക്കെയാണ്. പിന്നെ അല്ലാത്ത സൈഡിൽ നമുക്ക് സ്റ്റെപ്പൊക്കെ കയറി വരാനുള്ളതുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അമ്മയും ചേച്ചിയൊക്കെ ഒന്ന് രണ്ട് വട്ടം മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആ ഒരു എന്താ അറ്റ്മോസ്ഫിയറും എല്ലാം അവർ പറഞ്ഞു വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇങ്ങോട്ട് വരണം എന്നുള്ളത്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്. ഒരു കുന്നിൻ്റെ മേലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ അമ്പലം പറയേ വേണ്ട, അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് അവരെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലം. ഇത് നമ്മുടെ കോഴിക്കോട് തന്നെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും കോഴിക്കോടുള്ളവർ ഇതറിയാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് വരിക. അടിപൊളി സ്ഥലമാണ്. ഭയങ്കര മൈൻഡൊക്കെ ഭയങ്കര കാമാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അതേപോലെ ഇനി കോഴിക്കോട് അല്ലാത്തവരുണ്ടെങ്കിലും എന്തായാലും വരിക. നമ്മുടെ പഴനിമലയിൽ പോയിട്ടുണ്ടായിരുന്ന അതേ ഫീല് നമുക്ക് ഇവിടെയും കിട്ടും കേട്ടോ. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ നമുക്ക് വീഡിയോസോ ഫോട്ടോസോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഈ ഒരു അമ്പലത്തിന് പഴനിമല എന്ന് പേര് വരാൻ കാരണം തന്നെ നമ്മുടെ മുരുകനാണ് നമ്മുടെ അവിടുത്തെ പ്രതിഷ്ഠ. മുരുക ഭഗവാൻ മാത്രമല്ല, എല്ലാ ഒരുവിധ എല്ലാ ദൈവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അത്രയ്ക്ക് വലിയ അമ്പലമാണ്. നമ്മൾ കണ്ടിട്ടുള്ളതിനേക്കാളും അപ്പുറത്തെ സൈഡിൽ അയ്യപ്പനുണ്ട്, നാഗങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് പ്രതിഷ്ഠകളുണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ചെന്നെത്തുന്നത് ഇങ്ങനത്തെ ഒരു സ്ഥലത്താണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. ഒരു കാട് പോലെയാണ്. ഇവിടേക്ക് ഇരുട്ടൊക്കെ ആയിട്ടുണ്ട്. മഴയും കൂടിയാണ്. ഞങ്ങൾ ചെന്ന സമയത്ത് മഴയും കൂടിയായിരുന്നു. ഈ ഒരു പ്ലേസിൽ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മനസ്സൊക്കെ ഭയങ്കര റിലാക്സ് ആവും കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ ആരുടെയും ശല്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇത് ഒരു മലേൻ്റെ മേലെ തന്നെയാണ്. അതുകൊണ്ട് ഈ വണ്ടി പോകുന്നതിൻ്റെ സൗണ്ടോ അങ്ങനത്തെ ഒന്നുമില്ല. മെയിനായിട്ട് നമ്മുടെ അമ്പലം തന്നെയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ചെന്നപ്പം നട അടച്ചിട്ടിട്ടുണ്ടായിരുന്നത്, പൂജ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളിത് ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് പൂജ ഉണ്ടായിരുന്നത്. അതിൻ്റെ മണിയടിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ അപ്പം നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം. ഒരു കാട് തന്നെയാണ്, ഒരുപാട് മരങ്ങളൊക്കെ ആയിട്ട്. ഈ പോകുന്ന ഓരോ സ്ഥലത്തും ഓരോരോ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഈ ഒരു സ്റ്റെപ്പിൻ്റെ താഴെ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് വണ്ടി ഇറങ്ങിയിട്ട് ഈ സ്റ്റെപ്പ് വഴി കയറി വരുന്നവരും ഉണ്ട്. അല്ലാതെ ഡയറക്റ്റ് അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് വണ്ടി ഇറങ്ങുന്ന അങ്ങനത്തെ രീതിയിലും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് രണ്ട് രീതിയിൽ വേണമെങ്കിലും പോകാം. പക്ഷേ ഈ ഒരു സ്ഥലത്തേക്ക് വരണം എന്നുള്ളത് മസ്റ്റാണ്. കാരണം അത്രയ്ക്ക് ഭയങ്കര അടിപൊളി സ്ഥലമാണ്. പിന്നെ ഇത് നമ്മുടെ കണ്ണൻകുട്ടൻ. കണ്ണൻകുട്ടനെ നമ്മുടെ സാഹസികമായിട്ടൊക്കെ സ്റ്റെപ്പൊക്കെ കയറുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ അവിടെയും ഒരു പ്രതിഷ്ഠയുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവനിങ്ങനെ നേരായ വഴിക്ക് പോകണ്ട, സാഹസികമായിട്ട് പോകണമെന്നും പറഞ്ഞിട്ട് പോണതാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇരുട്ടാവുന്നതിന് മുമ്പേ നമുക്ക് ഈ അമ്പലത്തിൻ്റെ മൊത്തം ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പെട്ടെന്ന് കയറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഞങ്ങൾ ചെന്നപ്പം തന്നെ ഒരു ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പഴനിമലയിലെ അമ്പലത്തിൻ്റെ ആ ഒരു രൂപം എന്ന് പറയുന്നത്. ഭയങ്കര അടിപൊളിയായിട്ട് കൊത്തുപണിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവർ. ഇതിൻ്റെ ഓരോരോ പണികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓരോ സൈഡിൽ കൊത്തുപണികളും പിന്നെ അമ്പലത്തിൻ്റെ ഓരോരോ കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇവിടേക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈവനിങ് ടൈം തന്നെ വരിക. വന്നിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്നൊന്നും പോവാതെ ഒരു നൈറ്റ് ആവുന്നത് വരെ കാത്തിരിക്കുക. കാരണം നൈറ്റ് വൈബ് അടിപൊളിയാണ് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ വരുന്നവരുണ്ടെങ്കിൽ തന്നെ കുറച്ച് നേരം റിലാക്സ് ആയി ഇരുന്നിട്ട് പോവുക.
ചേച്ചിക്ക് വേണോന്ന്.
കടി എന്താണോ? പഴംപൊരി, ഒരു ബോണ്ടുണ്ട്, പിന്നെ പരിപ്പുവട, പിന്നെ ഉഴുന്നുവട.
ചേച്ചിയാ.
എല്ലാ അമ്പലത്തിലും കയറി പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്ന ക്യാൻറ്റീനിൽ കയറി ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. കണ്ണന് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ കയറി വന്നു കേട്ടോ. അപ്പം ഇവിടെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് ബോണ്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പഴംപൊരി, പരിപ്പ് വട, ഒരു വട, അങ്ങനെ നാല് ഐറ്റംസ് വാങ്ങി എല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ചു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം നൈറ്റായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുട്ടായി വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലത്തിലെ ലൈറ്റൊക്കെ ഓൺ ചെയ്താലുള്ള ആ ഒരു കാഴ്ച കേട്ടോ. ഇനി ഇരുട്ടാവുന്നതിനനുസരിച്ച് ഇവിടുത്തെ ആ ലൈറ്റിൻ്റെ ഭംഗി കൂടിക്കൂടി വരുന്നതാണ്. അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. വാക്കാലെ പറയും പോലെയല്ല, ഒരു വട്ടെങ്കിലും വരിക. അമ്പലമാണ്, നമുക്ക് ഭയങ്കരമായിട്ട് റിലാക്സ് ആയിക്കോളും മൈൻഡ്. പോരാത്തതിന് ഈ സ്ഥലവും അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പം നമ്മുടെ ഇതാണ് കേട്ടോ ഫുൾ രൂപം നമ്മുടെ അമ്പലത്തിൻ്റെ. അങ്ങനെ അത് കഴിഞ്ഞ് നമുക്ക് അവിടെ തന്നെ എല്ലാ ദിവസവും അന്നദാനം ഉണ്ടാവാറുണ്ട്. അപ്പം ഞങ്ങൾ നമ്മുടെ ഫുഡും കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലോട്ടേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.